നമസ്കാരം. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയ്ക്കിടെ രക്ഷാപ്രവർത്തനവും സംസ്ഥാന ഗവർണറെ റോഡ് തടഞ്ഞ് കരിങ്കൊടി കാട്ടുന്ന DYFI SFI പ്രവർത്തകർക്ക് ഒരു മുന്നറിയിപ്പ്. ഇനിയും പോലീസിൻ്റെയും നിങ്ങളുടെയും തല്ല് ഏറ്റുവാങ്ങാൻ ഞങ്ങളില്ലെന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരുടെ മുന്നറിയിപ്പ്. അടിച്ചാൽ തിരിച്ചടി എന്ന ലൈനാണ് ഇനി മുതൽ. കാരണം അത്രയ്ക്ക് തല്ല് വാങ്ങി കൂട്ടിയിട്ടുണ്ട് അവർ. നവകേരള യാത്ര അങ്ങ് കാസർഗോഡ് നിന്ന് ആരംഭിച്ചപ്പോൾ മുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന തല്ല്. യാത്ര ഇങ്ങ് കൊല്ലം അതിർത്തി കഴിഞ്ഞപ്പോഴാണ് നേതാക്കൾക്ക് വരെ തിരിച്ചറിവുണ്ടായത്. ഈ തിരിച്ചറിവ് നല്ലതാണ്. കാരണം രാജ്യത്ത് അടുത്തിടെ നടന്ന നിയമസഭാ ഇലക്ഷനുകളിൽ അടിമുടി പരാജയപ്പെട്ട കോൺഗ്രസിന് ഇത് നാണക്കേടിൻ്റെ മുഖം രക്ഷിക്കാനുള്ള സമരമുറയാണ്. ഇനിയും ക്ഷമയും സഹനവും അഹിംസയുമൊക്കെ പറഞ്ഞു നടന്നാൽ പിള്ളേർ തല്ല് വാങ്ങി കൂട്ടുമല്ല, അല്ലാതെ ജനങ്ങളുടെ അടുത്ത് ഒരു വിലയും കിട്ടില്ലെന്ന് നേതാക്കന്മാർക്ക് മനസ്സിലായി. അങ്ങനെ ഇന്നലെ കേരളത്തിലുടനീളം എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും തല്ലുകൂട്ടിയതിനെതിരെ പ്രതിഷേധ മാർച്ച് നടത്തി. പ്രവർത്തകരെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി നടത്തിയ പ്രതിഷേധമാണത്. കാരണം ഇന്ന് നവകേരള യാത്ര തിരുവനന്തപുരം ജില്ലാ അതിർത്തി കടക്കുകയാണ്. ഇത്തവണ പക്ഷേ പ്രവർത്തകർക്ക് കുറച്ച് ഊർജമൊക്കെ വന്ന പോലെ. പോലീസിൻ്റെ വാഹനം തല്ലി തകർത്തും കന്റോൺമെൻറ്റ് SIയെ മർദ്ദിക്കാനും കാണിച്ച ആ പ്രവർത്തനം അത് എടുത്തു പറയേണ്ടത് തന്നെ. ഇത്രയും വർഷം ഈ ഊർജവും ആവേശവും എവിടെയായിരുന്നു? This is an intelligent move of a political strategy. അതെ, ഇതുവരെ നടത്തിയ സമരമുറകളെല്ലാം പരാജയപ്പെട്ട കോൺഗ്രസിൻ്റെ അവസാനത്തെ പിടിവള്ളിയാണിത്. ഇതൊരു ഹൈജാക്കിംഗ് സ്ട്രൈക്കാണ്. സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം നമ്മളാണ് മുന്നിൽ നിന്ന് നയിച്ചതെന്ന് തെളിയിക്കണം. പക്ഷേ തീരെ വൈകിപ്പോയെന്ന് അവർക്ക് തന്നെ അറിയാം. ഇപ്പോൾ ജനത്തെ ബോധിപ്പിച്ചില്ലെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ അവർ അടുപ്പിക്കില്ലെന്ന് മാത്രമല്ല, ഹദറിട്ടവരെ പുച്ഛിച്ചു തള്ളുന്ന സാഹചര്യവുമുണ്ടാവും. പിണറായിയുടെ പോലീസിൻ്റെ കാര്യം പിന്നെ പറയേണ്ട. ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരെയും തല്ലി. സ്ത്രീകളുടെ വസ്ത്രം വലിച്ചു കീറി, ലാത്തി കൊണ്ട് കുത്തി. സമരത്തെ ലാത്തി കൊണ്ട് അടിച്ചമർത്തുന്ന രീതി പണ്ടേ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾക്കുള്ളതാണ്. BJPയും മഹിളാ മോർച്ചയും യുവമോർച്ചയുമൊക്കെ സർക്കാരിൻ്റെ ഭരണപരാജയത്തിനെതിരെ നടത്തിയ പ്രതിഷേധം നമ്മളെല്ലാം കണ്ടതാണ്. എങ്ങനെ ഭരണപരാജയത്തിനെതിരെ സമരം നടത്തണമെന്ന് യുവമോർച്ച പിള്ളേരെടുത്ത് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. അല്ലെങ്കിൽ അത് കണ്ടെങ്കിലും പഠിക്കേണ്ടി വരും അഹിംസ മുഖമുദ്രയായി കൊണ്ടു നടക്കുന്നവർ.